ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നതിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ഏതായാലും ദുഃഖകരമായ വാർത്തകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതായത് രക്ഷാപ്രവർത്തനം വയനാടിൽ തുടർന്നു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ 100-150 വീടുകൾ കാണാതായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ട്രീ വാല്യൂ റിസോർട്ടിൽ 100 പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ 2 ഹെലികോപ്റ്ററുകൾ ഉടൻ തന്നെ അവിടേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചൂരൽമലയിൽ, അതുപോലെ തന്നെ വെള്ളാർമലയിലും വൻ ദുരന്തമാണ്. അവിടെ മരങ്ങൾ മുഴുവൻ കടപുഴകി വീണ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരങ്ങൾ വെട്ടിമാറ്റുകയാണ്. ഏതായാലും ചൂരൽമല പാലം മുഴുവനായി തകർന്നു പോയിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മരങ്ങൾക്കടിയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും മുണ്ടക്കയത്തേക്ക് ഇതുവരെയും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവിടേക്ക് എത്തുന്നതിനുള്ള പാലം പൂർണ്ണമായും തകർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വലിയ പാറക്കഷ്ണങ്ങളും അതുപോലെ തന്നെ മരങ്ങളും വൻ കല്ലുകളും അവിടെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഏതായാലും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏതായാലും രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമാണെന്ന് തന്നെ പറയാൻ സാധിക്കും. മുണ്ടക്കൈ ഇപ്പോഴും മുണ്ടക്കയം ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അവിടേക്കുള്ള പാലം തകർന്നു. അതുപോലെ തന്നെ മണ്ണുകളും കല്ലുകളും നിറഞ്ഞു കിടക്കുകയാണ്. വലിയ തോതിൽ മലവെള്ളപ്പാച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം വളരെ റിസ്ക് പിടിച്ച ഒരു സാധ്യതയാണെന്ന് പറയുന്നു. ഏകദേശം ആ ഭാഗത്ത് 150ഓളം വീടുകൾ കാണാതായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിനോദസഞ്ചാരികളും ഉണ്ട്. അവരുടെയൊന്നും വിവരം കൃത്യമായി വ്യക്തമല്ല. അതുപോലെ തന്നെ മരണസംഖ്യ കൂടുതൽ ഉയരാൻ സാധ്യതയുണ്ട് എന്നറിയിച്ചിട്ടുണ്ട്. കൂടാതെ മുഖ്യമന്ത്രി എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രിയുടെ ഭാഗത്ത് കേന്ദ്ര സർക്കാർ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഏതായാലും കണ്ണൂരിൽ നിന്ന് കരസേന അവിടേക്ക് തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം NDRFൻ്റെ പ്രവർത്തകർ ശക്തമായി രക്ഷാപ്രവർത്തനം നടത്തി വരികയാണ്. ഏറ്റവും വലിയൊരു സങ്കടകരമായ വാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്.
അപകടം നടന്നവരുടെ കണക്ക് വ്യക്തമല്ല, എത്രയെന്ന് പ്രവചിക്കാൻ കഴിയില്ല. അത്രയേറെ ആളുകൾക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും ക്വാർട്ടേഴ്സുകളിലും മറ്റും താമസിക്കുന്ന ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവിടെ രക്ഷപ്പെടുത്തുക വളരെ ദുഷ്കരമാണ്. അതുകൊണ്ട് തന്നെ മുണ്ടക്കയത്ത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദും കൂടെ രണ്ടുപേരും മാത്രമാണ് അവിടെ എത്താൻ സാധിച്ചത്. മറ്റുള്ളവർക്ക് അവിടെ എത്താൻ സാധിച്ചിട്ടില്ല. രക്ഷാപ്രവർത്തനം അവിടേക്ക് എത്തുന്നതേയുള്ളൂ. ഏതായാലും ഹെലികോപ്റ്റർ സംവിധാനമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് കാര്യമായി നമുക്ക് പ്രതീക്ഷ നൽകുന്നത്. 2 ഹെലികോപ്റ്ററുകൾ ഉടനെ തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ ഒരു ദുരന്തം തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കും. ഏതായാലും മരങ്ങൾ പുഴയിൽ വീണ് കിടക്കുന്ന വലിയ മരങ്ങൾ വെട്ടിമാറ്റുകയാണ്. അവിടെ അതിൻ്റെ ഇടയിലോ അടിയിലോ കുടുങ്ങിയ ആളുകളെ രക്ഷപ്പെടുത്തുകയാണ്. ഇനി ഏതെങ്കിലും മൃതദേഹങ്ങൾ കിട്ടാനുണ്ടോ എന്നറിയില്ല. മരണസംഖ്യ വൻതോതിൽ ഉയരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കവളപ്പാറ ദുരന്തത്തെക്കാൾ വലിയ ഒരു ദുരന്തം തന്നെയാണ്. ഏതായാലും നമുക്ക് വലിയൊരു ഭീഷണി തന്നെയാണ് ഈ മഴ. മഴ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെയും രക്ഷാപ്രവർത്തനത്തിന് മഴ വളരെ തടസ്സം തന്നെയാണെന്ന് പറയാം. ഏതായാലും വലിയ വലിയ പാറ കഷ്ണങ്ങളും അതുപോലെ തന്നെ മണ്ണുകൾ വളരെ ഉയരത്തിൽ കൂടിക്കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലവെള്ളപ്പാച്ചിൽ ശക്തമായി വരുന്നുണ്ട്. മലയിൽ നിന്നും കല്ലുകളും മണ്ണുകളും മറ്റ് മരങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചാലിയാറിലും അതുപോലെ തന്നെ ചാലിയാറിൽ നിന്നും വെള്ളം ഉയരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചാലിയാർ തീരത്ത് ചാലിയാർ പുഴയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ചാലിയാറിൻ്റെ തീരത്ത് താമസിക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇരവഴിഞ്ഞിപ്പുഴയും ചാലിയാർ പുഴയും ശക്തമായി വെള്ളം ഉയരാൻ സാധ്യതയുണ്ട്. അവിടെ രക്ഷാപ്രവർത്തകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ പ്രദേശത്ത് പരിസരത്ത് താമസിക്കുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കണമെന്നറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ഒരു വൻ ദുരന്തം തന്നെ കേരളത്തിന്, ആദ്യം കേരളത്തിൽ നമുക്ക് ഒരു അർജുൻ്റെ ഒരു ദുരന്തമായി, ഇതിപ്പോൾ അവിടെ നിന്ന് നിൽക്കാത്തൊരു ദുരന്തം തന്നെയാണെന്ന് പറയാം. വെള്ളാർമല, അട്ടമല, ചൂരൽമല, മുണ്ടക്കയം എന്നീ ഭാഗങ്ങളിലാണ് ഈ ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളത്. ഏതായാലും വെള്ളാർമലയും അട്ടമലയും അതുപോലെ തന്നെ ചൂരൽമല പ്രദേശം ഒരു പ്രദേശം മുഴുവനായി മലവെള്ളപ്പാച്ചിൽ പോയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. മുണ്ടക്കയത്ത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദും രണ്ടുപേരുമേ എത്തിയിട്ടുള്ളൂ. അവിടെ ഒരുപാട് ഏകദേശം 150 വീടുകളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാ വീടുകളും തകർന്നുപോയി. എത്ര ആളുകളെ ഇനി കിട്ടാനുണ്ട് എന്നറിയില്ല. ഏതായാലും രക്ഷാപ്രവർത്തനം മുണ്ടക്കയത്ത് എത്തുന്നതേയുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനം നടന്നു വരികയാണ്. വലിയ വലിയ മരങ്ങൾ വെട്ടിമാറ്റി അതിനിടയിലുള്ള ആളുകളെ രക്ഷപ്പെടുത്തുകയാണ്. ഒരുപാട് ഹോസ്പിറ്റലിൽ ഒരുപാട് ആളുകളുണ്ട്. ആളുകളെ കണക്ക് പ്രവചിക്കാൻ കഴിയില്ല.
പിന്നെ കൂടാതെ 2 ഹെലികോപ്റ്ററുകൾ മറ്റേ ഇതിന് ഹെലികോപ്റ്ററുകൾക്ക് വേണ്ടിയിട്ട് സെന്റ് മേരീസ് കോളേജിൻ്റെ ഗ്രൗണ്ടിലാണ് ഹെലികോപ്റ്റർ ഇറക്കാനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഹെലികോപ്റ്റർ എത്തിയാൽ മാത്രമേ മുണ്ടക്കയത്തുള്ള രക്ഷാപ്രവർത്തനം സാധ്യമാകൂ എന്നറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് ദുരന്തങ്ങൾ മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. ഏതായാലും കാലവർഷം ശക്തമായി അവിടെ ഇപ്പോഴും മഴ തുടരുകയാണ്. ഏതായാലും NDRFൻ്റെയും അതുപോലെ തന്നെ കരസേനയുടെ ഉദ്യോഗസ്ഥരെല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. മുഖ്യമന്ത്രി എന്ത് സഹായവും ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്കിനി പ്രാർത്ഥന മാത്രമേ ബാക്കിയുള്ളൂ. കാരണം ഇങ്ങനെ ഒരു ദുരന്തം നടക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ രക്ഷാപ്രവർത്തകർക്ക് അവരുടെ കഴിവിനനുസരിച്ച് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം അവർക്ക് ഈ മലവെള്ളപ്പാച്ചിലിനെ അതിജീവിച്ച് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഏതായാലും എത്ര ആളുകൾ ഈ വയനാട് ടൂറിസ്റ്റ് കേന്ദ്രമാവുകൊണ്ട് ആ ആളുകൾ എത്ര ആളുകൾ എവിടെ എങ്ങനെ എന്നുള്ള ഒരു കണക്ക് കൃത്യമായി കിട്ടൽ സാധ്യമല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എത്ര പേർ അവിടെ ക്വാർട്ടേഴ്സുകളിൽ ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട്. അവർ ക്വാർട്ടേഴ്സുകളിൽ നിന്നും മാറി താമസിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകളിൽ തന്നെയാണോ, അത് വാടകയ്ക്ക് കൊടുത്തതാണോ എന്നുള്ള ഒരു വ്യക്തമായ ചിത്രം ഇപ്പോൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് ആളുകളുടെ എത്ര ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നും പ്രവചിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ എത്ര ആളുകളെ കാണാൻ സാധിച്ചില്ല എന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ അതിശക്തമായ ഉരുൾപൊട്ടലാണ് നടന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോയിൽ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടാൻ സാധ്യത വളരെ കൂടുതലാണെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ അറിയിച്ചിരുന്നു. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ സാധ്യത വയനാടിലാണെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയേറെ വലിയ ദുഷ്കരമാണ് മുണ്ടക്കയത്തുള്ള രക്ഷാപ്രവർത്തനം. ഏതായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.